കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് താൻ മാറിയത് ചില ധാരണകളുടെ പുറത്തെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കെ സുധാകരൻ എം പി. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ മന്ത്രിസഭയിൽ അംഗത്വം ലഭിക്കുമെന്ന ഉറപ്പ് തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭയിൽ മത്സരിക്കാൻ സീറ്റ് ലഭിക്കുമെന്ന ഉറപ്പിലാണ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് A I C C general secretary K C Venugopal ഡൽഹിയിൽ വെച്ച് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ നേതൃമാറ്റം വേണമെന്ന് ഹൈക്കമാൻഡിന് താല്പര്യമുണ്ടായിരുന്നു. ബെൽഗാവി സമ്മേളനത്തിന് ശേഷം ആറ് കെ പി സി സി അധ്യക്ഷന്മാർ മാറിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് വേണുഗോപാൽ പറഞ്ഞു. തനിക്ക് മറ്റു പല സ്ഥാനങ്ങളും നൽകാമെന്ന് പറഞ്ഞിരുന്നു. പ്രത്യേക ഇളവ് നൽകി നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകും, സർക്കാരിന്റെ ഭാഗമാക്കും എന്നീ ഉറപ്പുകൾ ലഭിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തന്നെ ഒഴിവാക്കുകയല്ല എന്നും പാർട്ടിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഉചിതമായ ആദരം നൽകി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് വേണുഗോപാൽ പറഞ്ഞത്. അത് കേട്ടപ്പോൾ മാറാൻ തയ്യാറാണെന്ന് താൻ സമ്മതിച്ചുവെന്നും പ്രവർത്തക സമിതി അംഗത്വം വാഗ്ദാനം ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, താൻ പറയുന്ന ആളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചിരുന്നു എന്നും സുധാകരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അധ്യക്ഷ പദവിയിൽ നിന്ന് മാറേണ്ടി വരുമെന്ന ധാരണയിലാണ് രാഹുൽ ഗാന്ധിയുമായും മല്ലികാർജുൻ ഖാർഗെയുമായും സംസാരിക്കാൻ പോയത് എന്നും മാറ്റുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നതിനാൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ തുടരാൻ അവസരം നൽകണമെന്ന് ആവശ്യപ്പെടാനായിരുന്നു തന്റെ തീരുമാനമെന്നും സുധാകരൻ വ്യക്തമാക്കി. ഖാർഗെയുമായും രാഹുലുമായും നടന്ന ചർച്ചയിൽ മാറണമെന്ന് രണ്ടുപേരും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. കേരളത്തിലെ നേതാക്കളെ ഫോണിൽ വിളിച്ച് സംസാരിക്കാം, നിങ്ങളുടെ ആരോഗ്യാവസ്ഥ എന്തെന്ന് ചോദിക്കട്ടെ എന്നൊക്കെയായിരുന്നു അവർ തന്നോട് പറഞ്ഞിരുന്നത്.